ഇന്നപ്പോഴേ ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലൊരു കറി ബീറ്റ്റൂട്ട് വെച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ചൂടാണ്. കൊള്ളാം. ഉണ്ടല്ലോ. അപ്പോൾ ബീറ്റ്റൂട്ട് വെച്ച് ഇതുപോലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. ബീറ്റ്റൂട്ടും മുരിങ്ങയ്ക്കായും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഇതുപോലെ ഇത്രയും വലുപ്പത്തിനുള്ള ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ബീറ്റ്റൂട്ട് നോക്കി എടുക്കണം. എന്നിട്ട് ഇതേപോലെ ഇത് നല്ല കളറുള്ള ബീറ്റ്റൂട്ട് നോക്കി എടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോഴിവിടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഒന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ചു കൊടുക്കുക. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ജീരകം ഇട്ട് കൊടുക്കുക.
ഒരു 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, 8-10 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, ശകലം കറി ലീവ്സ്, ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. ഒരെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മുരിങ്ങയ്ക്ക വലുതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഈ ബീറ്റ്റൂട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു 7-8 വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഓരോ കുക്കറിൻ്റെയും ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിരിക്കുന്ന വേവ്. ഇതിനി ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുക. ഒരു പിടി തേങ്ങ, ഒരു കൊച്ചുള്ളിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പുളിപ്പിന് ആവശ്യമായ കുറച്ച് തൈര് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വരും. അപ്പോൾ അവരവരുടെ പുളിപ്പിന് ആവശ്യമായ തൈരെടുക്കുക. അപ്പോൾ ഇതിനെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുക. ഇപ്പോഴേ കറണ്ട് പോയി, അതുകൊണ്ടാണ് വെട്ടം കുറഞ്ഞ്. ഈ അവസരത്തിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പൊഴിച്ച് കൊടുക്കാൻ. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇനി കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.